എൻ്റെ പ്രകൃതി ചികിത്സയിലെ ഗുരുക്കന്മാർക്ക് padavalangaയോട് വല്ലാത്ത ആരാധനയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ എനിക്കും ഏതാണ്ട് പടവലങ്ങയിൽ കൈവശം തന്ന പോലെയാണ്. പടവലങ്ങ മാത്രമല്ല, മിക്ക നാടൻ പച്ചക്കറികൾ, മത്തങ്ങ, പപ്പായ, ചേനത്തണ്ട്, ചേമ്പിൻ തണ്ട്, ഇതെല്ലാം എനിക്ക് വലിയ ഒബ്സഷനുള്ള പച്ചക്കറികളാണ്. അപ്പോൾ ഇന്ന് പ അതോ കുടലിന് അസുഖം എന്തെങ്കിലും ഉള്ളവർ, വയറ്റിന് അസുഖമുള്ളവർ പടവലങ്ങ ജ്യൂസ് സ്ഥിരമായിട്ട് കഴിക്കാൻ ഗുരുക്കന്മാർ ഉപദേശിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് പടവലങ്ങ കൊണ്ടൊരു ഉലർത്താണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ലേശം വെളിച്ചെണ്ണ, ലേശം പെരിഞ്ജീരകം. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ അമ്മമാർക്കൊരു ഗുണമുണ്ട്, രാവിലെ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചാൽ ഉറപ്പായിട്ടും ഉച്ചയ്ക്ക് ചോറും സാമ്പാറും കാണും ആയിരിക്കും. പിന്നെ ഒരു തോരനോ എന്തെങ്കിലും ഒന്ന് മതിയല്ലോ അതിനോടൊപ്പം. അപ്പം ഇവിടെ സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല, ഡയറ്റിങ്ങൊക്കെയാണ്. പക്ഷേ എന്തായാലും രണ്ട് നേരം, ഒരു നേരമോ രണ്ട് നേരമോ സ്റ്റാർച്ച് കഴിക്കും. അപ്പം ഇന്നങ്ങ് രണ്ട് നേരം സ്റ്റാർച്ചാക്കി, കാരണം ഇഡ്ഡലി കഴിച്ചാൽ പെട്ടെന്ന് വിശക്കുമല്ലോ. അപ്പോൾ ഒരു നേരം സ്റ്റാർച്ച് കൊണ്ട് ഇഡ്ഡലി കഴിച്ചാൽ നടക്കില്ല. കുറച്ച് ഉള്ളി, ഇതങ്ങ് വഴറ്റാനൊന്നും നിൽക്കണ്ട, അതോടൊപ്പം തന്നെ പടവലങ്ങയും തേങ്ങയും അതോടൊപ്പം തന്നെ അങ്ങ് ഇട്ടാൽ നമ്മളങ്ങനെ വഴറ്റിയൊന്നും ചെയ്യാറില്ല. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഇത് അധികം വേകുകയൊന്നും വേണ്ട, കാരണം ഇതൊക്കെ ഫ്രഷായിട്ട് സാലഡായിട്ടൊക്കെ കഴിക്കാൻ പറയുന്ന സാധനങ്ങളാണ്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മതി. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇനി അതിലേക്ക് മുട്ട, അത് നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് എത്രയാണോ നമുക്ക് വേണ്ടത് അത്ര. ഇവിടെ ഇപ്പം ഞങ്ങൾ രണ്ട് പേർക്ക് എടുക്കുന്നത് കൊണ്ട് ഞാൻ രണ്ട് മുട്ട ഇടുകയാണ്. നന്നായിട്ട് ചിക്കി ചേർക്കുക. ഉപ്പ് മുന്നോട്ട് പോകാതെ ചേർക്കുക, മുന്നോട്ട് പോകരുത്. മുന്നോട്ട് പോയാൽ ഉപ്പും പടവലങ്ങയൊക്കെ വളരെ സോറി പടവലങ്ങ വളരെ സാത്വിക ടേസ്റ്റാണ്. ഉപ്പ് മുന്നോട്ട് പോയാൽ കൊള്ളില്ല. മുട്ടയ്ക്കായാലും ഉപ്പ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അത്രയ്ക്കങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് മുന്നോട്ട് പോകാ. കറിവേപ്പില, നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് ഇതിന്. പക്ഷേ നമ്മൾ ഉപ്പ് എരിവ് നമ്മുടെ പരുവത്തിനിടുക. ഇത് ഞാനിപ്പോൾ വളരെ കുറച്ച് രണ്ട് മൂന്ന് കഷണം വറ്റൽമുളകേ ഇട്ടിട്ടുള്ളൂ. കുരുമുളകോ പച്ചമുളകോ എത്രയാണെന്ന് വെച്ചാൽ അവരവരുടെ എരിവിന് ആവശ്യത്തിനിടാം. ഇത് ഞാനിപ്പം അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് പതുക്കെ നിന്നിട്ട് തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. മൺപാത്രത്തിൽ ചെയ്യുന്നതിന് ഒരു പ്രത്യേക രുചിയാണ്. പക്ഷെ ഒരിത്തിരി ക്ഷമ വേണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചൊക്കെ പോവും. ആഹാ, ആ വാസന മൂക്കിലേക്ക് അടിക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു, ഊണ് കഴിക്കാൻ തോന്നുന്നു. ഈ മധുനിലാവിൻ മഴയിൽ മൗനം പോലും മധുരം, ഈ മധുനിലാവിൻ മഴയിൽ മനസ്സിൻ മാധവം മിഴിയിൽ പൂക്കവേ. ആഹാ, എന്ത് രസമല്ലേ. ജാനകിയമ്മയും ജയചന്ദ്രൻ മാഷും കൂടെ ഇതാ പിന്നിലിരുന്ന് മൗനം പോലും എന്ന് പറഞ്ഞ് പാടുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യും, നല്ല ചൂടുള്ള സാമ്പാർ വെളുത്തരി ചോറിലേക്ക്. ഇവിടെ സാധാരണ ചുവന്നരിയാണ് വെക്കുന്നത്, പക്ഷേ അബ്ദുൽ കലാം സാർ പറഞ്ഞ പോലെ സാമ്പാറും ചമ്മന്തിയും കൂട്ടി ഉണ്ണുമ്പോൾ ആ വെളുത്തരി ചോറ് തന്നെ കഴിക്കണം. അതിൻ്റെ ഒരു കോമ്പിനേഷൻ പ്രത്യേകമാണ്. കാന്താരി വെച്ചരച്ച ചമ്മന്തി, നമ്മളുടെ padavalangaപടവലങ്ങ മുട്ട ഉലർത്ത്, പിന്നെ കുറച്ച് സാലഡുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മളുടെ വെയിറ്റ് ലോസ് ഡയറ്റ്. വാചാലമഭിവമാ.